വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്താ നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് CPM-ലെ ഈ പൊട്ടിത്തെറികളെ കുറിച്ചാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു ഏരിയ സെക്രട്ടറി, CPM-ന്റെ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരു ഏരിയ സെക്രട്ടറി എല്ലാ ടെലിവിഷനുകളിലും അന്തിച്ചർച്ചയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതൊരു പുതിയ സംഭവമാണ് കേരളത്തിൽ നടക്കുന്നത്. അശോക്, എന്താണ് കേരളത്തിൽ CPM-ന്റെ ഈ സമ്മേളനങ്ങൾ നടക്കുന്നത് ഇപ്പോൾ?
ഈ ആലപ്പുഴയുടെ ഒരു പശ്ചാത്തലത്തില് കാര്യങ്ങൾ പറയാം. അതിൻ്റെ എന്താണ് റെപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻസ് ആയിരിക്കും എല്ലാ സ്ഥലത്തും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം വിഭാഗീയതയ്ക്ക് എന്താണ് വിഭാഗീയതയ്ക്ക് വളക്കൂറുള്ള ഒരു മണ്ണാണ് ആലപ്പുഴ. ഈ ആലപ്പുഴയിലാണ് ഇന്നലെ ഒരു പഴയ DYFI ജില്ലാ പ്രസിഡന്റും പിന്നീട് ഇതായിട്ടുള്ള എന്താ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ, പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ വിപിൻ ജി ബാബു എന്ന് മറ്റോ പറഞ്ഞ ഒരാള് ഇന്നലെ BJP ചേർന്നിട്ടുണ്ട്. അതാണോ താങ്കൾ ഉദ്ദേശിച്ച സാധനം എന്നാണ് എനിക്ക്
അല്ല, അതൊന്ന്, അത് BJP ചേർന്നുള്ള ഒന്ന്. അതിലും കൂടുതൽ കരുനാഗപ്പള്ളിയിലും പിന്നെ തിരുവനന്തപുരത്തും നടന്ന സംഗതികൾ.
അതെ അതെ, അത് പാർട്ടിക്കകത്തെ വിഭാഗീയതയുടെ ഒരു ലക്ഷണമാണ് ഈ പറയുന്ന BJPയിലേക്കുള്ള ഒഴുക്ക്. അതായത് CPM-ൽ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെ ഒരുപാട് ഘടകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിൽ പിടിച്ചു നിൽക്കാൻ ഒക്കാത്തവര് അഭയം തേടുന്ന ഒരു കേന്ദ്രമായിട്ട് BJP മാറിയിട്ടുണ്ട്. അതാണിപ്പം ഇവിടെ കാണുന്ന കാര്യം. അതിൻ്റെ പിന്നിലുള്ളത് ഇത് തന്നെയുള്ളൂ. അതായത് പാർട്ടിക്ക് പുറത്ത് അഭയം തേടുക എന്നുള്ള വളരെ ലളിതമായ നടപടിക്രമമാണ്. അതായത് ഇപ്പം കോൺഗ്രസിന്റെ ഒരു തലത്തിലേക്ക് CPM സംഘടനാ രൂപം തരം താഴ്ന്നിട്ടുണ്ടെന്നാണ്, മാറിയിട്ടുണ്ട് എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്.
മാറി. അല്ല, ഇതിന്റെ കൂടെ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. ഇന്നലെ വരെ CPM-കാരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ കാണുന്നത് BJPയിൽ നിന്ന് ചിലർ കോൺഗ്രസിലേക്ക് വരുന്നു, CPM-ൽ നിന്ന് BJPയിലേക്ക് പോകുന്നു. അപ്പോൾ അത് കാണിക്കുന്നത് എന്താണ്?
CPM-ൽ നിന്ന് BJPയിലേക്ക് പോകുന്നത് പറഞ്ഞാല് ഈ BJPയെ
ഒന്നൊരു ചോദ്യം കൂടി, എന്തുകൊണ്ട് അവർ കോൺഗ്രസിലേക്ക് പോകുന്നില്ല, അതിന് പകരം BJPയിലേക്ക് പോകുന്നു?
അല്ല, നേരത്തെ ഉള്ള ട്രെൻഡ് എന്ന് പറയുന്നത് CPM വിട്ടു കഴിഞ്ഞാൽ നേരെ പോകുന്നത് CPIയിലേക്ക്, അല്ലെങ്കിൽ CPIയിൽ എടുക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ, അതായത് CPM-ആയിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അവർ കോൺഗ്രസിൽ പോവും, അല്ലെ RSP പോവും. അങ്ങനെ ഒരു നടപടികളായിരുന്നു നേരത്തെ CPM വിടുന്നവർക്കുണ്ടായിരുന്ന ഒരു സ്റ്റാൻഡ്. ഇപ്പോഴ് അവർക്ക് ധൈര്യപൂർവം BJPയിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ ആ ഒരു BJP നൽകുന്ന ഒരു സംരക്ഷണം ആ ഒരു ഭാഗത്ത്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം CPM ശ്രേണിയിൽ നിന്ന് ആളുകളെ കിട്ടുന്നവർക്ക് നല്ലതാണ്. കാരണം CPM-ന് ഓരോ ഘടകത്തിലും വിട്ടുപോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ പോലും ഓരോ ഘടകത്തിലും അവർക്ക് അവരുടേതായൊരു പോക്കറ്റ് വോട്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റു ചില സ്വാധീനങ്ങളുണ്ട്. ഇപ്പം ആലപ്പുഴ ജില്ലയിലെ കാര്യം പറയുകയാണെങ്കിൽ ആലപ്പുഴയിലെ അഞ്ച് ഗ്രൂപ്പുകളാണ് ആലപ്പുഴ ജില്ലയിലെ CPM-ന് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത് ഇതുവരെ. അത് ചെറിയ കാര്യമൊന്നുമില്ല. അച്യുതാനന്ദന്റെ കാലം തൊട്ട് വിഭാഗീയത വളരെ ശക്തമായിട്ട്, അല്ലെങ്കിൽ അച്യുതാനന്ദന് മുമ്പ് തന്നെ വിഭാഗീയതയുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ. അതിൻ്റെ ആ വിഭാഗീയത ഓപ്പറേറ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഗൗരിയമ്മയെ പുറത്താക്കി, അങ്ങനെ പലരെയും പുറത്താക്കി പുറത്താക്കിയാണ് ആലപ്പുഴ ജില്ലയിലെ CPM ഒരു നിലപാട് നേടിയിട്ടുള്ളത്.
ഇന്നത്തെ അവസ്ഥയിലെത്തി, അതായത് ഇന്നത്തെ അവസ്ഥയിലെത്തിയെന്ന് പറയല്ലേ?
അതിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണത് കാണുന്നത്. അത് ഇപ്പം തിരുവനന്തപുരത്തിന്
അല്ല, എനിക്ക് അല്ല, അശോക്, ആലപ്പുഴയെ പറ്റി പറയുമ്പോഴേ ഇന്ന് ടെലിവിഷൻ പ്ലേ ചെയ്യുന്ന ഒരു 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 ക്ലിപ്പുണ്ട്. BJPയുടെ ഒരു നേതാവ് പറയുന്നു, ജി സുധാകരൻ എവിടെയാണെങ്കിലും അദ്ദേഹത്തിന് BJPയുടെ മനസ്സാണ് എന്ന്. അപ്പൊ അത് കാണിക്കുന്നത് എന്താണ്? ഐഡിയോളജിക്കലി ഈ ബിജെപി ഏറ്റവും എതിർക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. നാഷണലി അവർ കമ്മ്യൂണിസ്റ്റുകാരെ തീർക്കാൻ എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്. കോൺഗ്രസിനെ തീർക്കുന്നതിന് മുമ്പേ അവർ പറഞ്ഞിട്ടില്ലെങ്കിലും അത് പക്ഷെ അങ്ങനെയുള്ള ഒരു പാർട്ടിയിലെ ഒരു നേതാവ്, മുതിർന്ന നേതാവ്, മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ പറ്റി ബിജെപിയുടെ ഒരു ലീഡർ പറയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സ് ബിജെപിയുടെ കൂടെയാണ്. അപ്പൊ അതിനർത്ഥം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഇടത് ഐഡിയോളജിയുമായിട്ട് മാർക്സിസം എന്ന് പറയുന്ന സംഗതി ആയിട്ട് യാതൊരു ബന്ധവുമില്ലെന്നല്ലേ കാണിക്കുന്നത്?
അത് ജി സുധാകരനെ പറ്റി
അല്ലെങ്കിൽ പിന്നെ ഒരു ബിജെപി നേതാവിനെ അങ്ങനെ പറയാൻ പറ്റും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ബിജെപി നേതാവിനെ എങ്ങനെ സ്വപ്നത്തിൽ പോലും സംസ്കരിക്കാൻ പറ്റുമോ? EMSനെ പോലെ ഒരു നമ്പൂതിരിയായിരുന്ന അത് വിറ്റ് വന്ന ഒരു പാർട്ടി നയിച്ച ഒരു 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 പാർട്ടിയിലെ മാത്രമല്ല, ഞാൻ എപ്പോഴും കളിയാക്കി പറയുമായിരുന്നു ഇവിടുത്തെ RSSകാരോട് ഡൽഹിയിലെ, അതായത് ആദിശങ്കരൻ ആയിരുന്നു ഹിന്ദുയിസം, ബുദ്ധിസം, ഹിന്ദുയിസം തീർത്ത് കളയുമെന്നോ എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞങ്ങളുടെ കാലടിക്കാരൻ ഒരു നമ്പൂതിരിയാണ് വന്ന് ഇതൊക്കെ ശരിയാക്കിയതെന്ന് ഞാൻ പറയുമായിരുന്നു. ഇപ്പോഴത്തെ നമ്പൂതിരിമാരൊക്കെ CPM-ലാണ് എന്ന് വളരെ ധൈര്യപൂർവ്വം പറയുമായിരുന്നു. ഇന്ന് നമുക്കങ്ങനെ പറയാൻ കഴിയുന്നില്ല. അതൊരു വെറും ജോക്കായിട്ട് മാത്രം മാറി, പഴയകാല ജോക്കായിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് CPM-ലെ എത്തിച്ച് നിർത്തിക്കുന്ന എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്?
ഈ ജി സുധാകരൻ BJPയിലേക്ക് പോകും എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2 കൊല്ലത്തിന് മേലായി. വളരെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്ന RSSകാരൊക്കെ ഉണ്ട്. അവർ നടത്തുന്ന ഒരു പ്രൊപ്പഗൻഡയാണ്. അവർക്ക് ജി സുധാകരനെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അദ്ദേഹം അങ്ങനെ പാർട്ടി വിട്ട് പോകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ നിലവിലില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഗോപാലകൃഷ്ണനോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് ജി സുധാകരൻ BJPയിലേക്ക് ചേരും എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതിൻ്റെ അകത്ത് ഗോപാലകൃഷ്ണന് ജി സുധാകരനെ അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗോപാലകൃഷ്ണന് സ്വന്തം പാർട്ടിയെ പറ്റി തന്നെ അറിയില്ല എന്നുള്ളതുകൂടുണ്ട്. ഈ ജി സുധാകരൻ ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്, ഒരു ചില്ലറക്കാരനൊന്നുമല്ല. അച്യുതാനന്ദന്റെ ഒപ്പം നിന്നിട്ട് ബേബിയും ഇദ്ദേഹവും കൂടിയാണ് ഗൗരിയമ്മയെ പുറത്താക്കി കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അച്യുതാനന്ദന്റെ എന്താണ് അച്യുതാനന്ദന്റെ ആ വൈഭവമൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം പാർട്ടിക്കകത്ത് തന്നെ അടുത്ത ആ സ്റ്റേജിലേക്ക് മാറി, പിണറായിക്കൊപ്പമായിട്ട് മാറി, പിണറായിയുടെ വക്താവായിട്ട് അദ്ദേഹം മാറി. തോമസ് ഐസക്കുമായിട്ടുള്ള സംഘർഷത്തിൽ പിണറായിയോട് ഒപ്പം നിന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിന് പൊളിറ്റിക്സ് അറിയാം, ഗോപാലകൃഷ്ണൻ പൊളിറ്റിക്സ് അറിയത്തില്ല, BJPക്കാർക്ക് പൊളിറ്റിക്സ് അറിയത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വസ്തുത. കാരണം ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒരു സീറ്റ് കൊടുത്ത് നിർത്തിയാൽ, അതായത് ഇപ്പൊ കായംകുളം സീറ്റ് അദ്ദേഹത്തിന് ഓഫർ ചെയ്ത് BJP വിളിച്ചാൽ കായംകുളത്ത് അദ്ദേഹം മത്സരിക്കുമെന്നൊക്കെയാണ് അവര് പറഞ്ഞു നടക്കുന്നത്. പബ്ലിക്കായിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ധാരണയുണ്ട്. ആ ധാരണയുടെ പുറത്താണ് അത് അവരുടെ ഒരു തരം സ്വാപ്നിക ധാരണ മാത്രമാണ്.
അല്ല, അത് അത് ഞാൻ എന്റെ ചോദ്യം ഇതാണ്, ഈ ഐഡിയോളജിക്കലി രണ്ട് ധ്രുവങ്ങൾ
കാരണം ഈ ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത്
ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്, ഇത് പറയുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അവർ തമ്മിൽ അറിഞ്ഞുകൂടാന്നുള്ള അവർക്ക് തോന്നുന്നു, അവർക്ക് സ്വപ്നം കാണാൻ കഴിയും.
അവർക്ക് അവർ അവരുടെ അവർ അവര് അവര് കാണുന്ന സ്വപ്നത്തിലെ അപാകതയാണ് ഞാൻ പറഞ്ഞത്.
നമുക്ക് അല്ല, അപാകത എന്ത് അവർക്ക് അങ്ങനെ കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ.
ജി സുധാകരനെ
അതായത്
ഇല്ല, അത് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത് അവരുടെ ഒരു അമിതാഗ്രഹം മാത്രമാണ്. കാരണം അവരതിന്റെ വസ്തുത പരിശോധിക്കണം. എന്ത് ശ്രമിച്ചാലും അടുത്ത തവണ 2026-ല് കോൺഗ്രസിന്റെ ഒരു ഭരണം ഉണ്ടാകും എന്ന് വിശ്വസിക്കാൻ പറ്റുകയില്ല. കോൺഗ്രസിന്റെ ഭരണം ഉണ്ടാകത്തില്ലെങ്കിൽ പിന്നെ BJP Keralam ഭരിക്കും എന്നുള്ള ചിന്തയെ ആവശ്യമില്ല. അതില് ഇതല്ല കോൺഗ്രസ്സില് പോയിട്ട്
അതൊക്കെ ഭരണം. ഞാൻ ചോദിക്കുന്ന ഇവർക്കാർക്കെങ്കിലും RSSനാണെങ്കിൽ അല്ലെങ്കിൽ BJPക്കാണെങ്കിൽ അവരുടെ ഹിന്ദുത്വ ഐഡിയോളജി ഉണ്ട്, CPM-നാണെങ്കിൽ മാർക്സിസം എന്ന് പറഞ്ഞ ഒരു ഐഡിയോളജി ഉണ്ട്. ഇത് തൊട്ട് തേച്ചില്ലാത്ത മട്ടിലാണ് ആൾക്കാരുടെ വർത്തമാനവും പെരുമാറ്റവും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇങ്ങനൊരു സംഗതി ഈ രണ്ട് ഐഡിയോളജിക്കൽ ഇത് ഒരു ബേസ് ഈ രണ്ട് പാർട്ടികൾക്ക് ഇല്ല എന്നാണ് അശോക് പറയുന്നത്.
അതെ, ഈ രണ്ട് പാർട്ടിക്ക്, അതായത് കേരളത്തിലെ കോൺഗ്രസിലെ KC Venugopal അദ്ദേഹത്തിനെ പോയി കണ്ടു. അങ്ങ് പാർട്ടി വിടുകയാണെങ്കിൽ കോൺഗ്രസിലോട്ട് പോരെ. ഗോപാലകൃഷ്ണൻ പറയുന്നു അങ്ങ് പാർട്ടി വിടുകയാണെങ്കിൽ BJP ചേരെ. അപ്പൊ ഇത് രണ്ടും നടക്കുകയില്ല എന്ന് പറയാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അത് ജി സുധാകരനെ ഒരു പരിധിവരെ നമുക്കറിയാവുന്നതുകൊണ്ട്
അത് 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 മാർക്സിസ്റ്റ്, അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. അദ്ദേഹത്തെ അറിഞ്ഞുകൂടാ എന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം. അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി ഇഷ്യൂ ആണിത്, അല്ലാതെ ഒരു പാർട്ടിയുടെ ഐഡിയോളജിയുടെ ഇഷ്യൂ അല്ല എന്നാണ് അശോക് പറയുന്നത്, അല്ലേ?
അതെ അതെ. ഇത് ഈ പ്രചരണം നടക്കുന്നതെന്ന് പറയുന്നത് മറ്റ് പാർട്ടിക്കാരുടെ ഒരു ആഗ്രഹം അവർ പറയുകയാണ്. കേരളത്തില് ആലപ്പുഴ ജില്ലയില് അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, നല്ല സ്വാധീനമുണ്ട്. സ്വാധീനമുള്ള ഒരു സ്ഥലം അമ്പലപ്പുഴയും ഒരു സ്ഥലം കായംകുളവുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവര് മനസ്സിലാക്കാത്ത ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാലോ അഞ്ചോ തവണ MLA-യും 2 തവണ മന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജി സുധാകരൻ. അദ്ദേഹം ഒരിക്കലും ഒരു പാർട്ടി വിടണമെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടിയെ തള്ളിക്കൊണ്ട് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു ഓഫർ വെക്കണം. അങ്ങനെ ഒരു ഓഫർ വെക്കാനുള്ള ശേഷി ഇന്ന് കോൺഗ്രസിനോ BJPക്കോ ഇല്ല. അതേസമയം ആലപ്പുഴ ജില്ലയുടെ വ്യക്തമായ രാഷ്ട്രീയം അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം പിണറായിയുടെ കൂടെ മാത്രമേ നിൽക്കൂ എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്. എനിക്കുള്ള ഉറപ്പ്. ബാക്കിയുള്ളതൊക്കെ
ഇത് ഈ മാറ്റത്തിന് അതായത് അത് അത് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല. പക്ഷേ BJPയിലെ ഒരു യുവ നേതാവ്, അതും തീപ്പൊരി പ്രസംഗക്കാരൻ നേതാവ് സന്ദീപ് വാര്യർക്ക് ഇന്ന് നാളത്തെ ഫ്യൂച്ചർ കോൺഗ്രസിലാണെന്ന് കാണാൻ കഴിഞ്ഞു. വന്യ വയോധികനായ ശ്രീ നമ്മളുടെ മന്ത്രിക്ക്, മുൻ മന്ത്രിക്ക് അത് കാണാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് രണ്ടു പേർക്കും ഇല്ലാത്ത ഒരു സംഗതി, ഈ ഐഡിയോളജിയെ ബേസ് ചെയ്തുള്ള രണ്ട് പാർട്ടികൾക്ക് ഇല്ലാത്ത ഒരു സംഗതി അവരുടെ ഐഡിയോളജി അല്ലേ എന്നാണ് എന്റെ ചോദ്യം. സന്ദീപ് വാര്യർക്കാണെങ്കിലും സുധാകരൻ
സന്ദീപ് വാര്യരുമായിട്ട് ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല ജി സുധാകരൻ.
സമ്മതിച്ചു, പക്ഷേ നമ്മള് 10-70 വയസ്സാകുമ്പോൾ
നമുക്കൊരിക്കലും ഒരു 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 കഴുതയും ആനയും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതല്ല ഫ്യൂച്ചർ, അവരെ സന്ദീപ് വാര്യർക്ക് ഒരു പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഉണ്ട്.
അതിന്റെ
ജി സുധാകരന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഏകദേശം
അപ്പൊ സന്ദീപ് വാര്യർക്ക് പ്രായം ഇനി ശിഷ്ടപ്രായം. ഇപ്പം ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം 70-ന് മേൽ വയസ്സ് പ്രായമായി.
അതാണ് പറഞ്ഞത്. അതാ പറഞ്ഞത്. അല്ല, അദ്ദേഹത്തിന് ഫ്യൂച്ചർ ഇല്ല. പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ട് തന്നെ ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പം മറ്റേ ആ ഫ്യൂച്ചർ ഉള്ള ഒരാൾ കാണുന്നത് കോൺഗ്രസിലാണ് ഫ്യൂച്ചർ കാണുന്നത്, അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ.
അതുകൊണ്ട് BJP പോണോ? അതെ,
അപ്പം സുധാകരൻ മന്ത്രി മുൻ മന്ത്രി കാണുന്നോ ഇല്ലയോ, പിണറായിയുടെ കൂടെ ആണോ അച്യുതാനന്ദന്റെ കൂടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം.
അത്
ഞാൻ പറഞ്ഞത് ഈ രണ്ടു പേർക്കും ഇല്ലാത്തൊരു സംഗതി, അവർ രണ്ടുപേരും ഐഡിയോളജിക്കൽ പാർട്ടികൾ നിൽക്കുന്ന ആൾക്കാർക്ക് രണ്ടുപേർക്കും ഇല്ലാത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഐഡിയോളജി അല്ലേ എന്നാണ് എന്റെ ചോദ്യം.